പ്രാചീന കവികളായ ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ എന്നിവരെയാണ് Malayalam ത്തിലെ പ്രാചീന kavithrayam എന്ന് കണക്കാക്കുന്നത്. പ്രതിഭാസമ്പന്നനായ കവി എന്നതിന് പുറമെ തുള്ളൽ എന്ന നൃത്തകലാരൂപത്തിന്റെ ഉപജ്ഞാതാവെന്ന നിലയിലും കുഞ്ചൻ നമ്പ്യാർ പ്രശസ്തനാണ്. അദ്ദേഹത്തിന്റെ കൃതികളിൽ മിക്കവയും തുള്ളൽ അവതരണങ്ങളിൽ ഉപയോഗിക്കാൻ വേണ്ടി എഴുതപ്പെട്ടവയാണ്. നർമ്മത്തിൽ പൊതിഞ്ഞ സാമൂഹ്യ വിമർശനമാണ് അദ്ദേഹത്തിന്റെ കൃതികളുടെ മുഖമുദ്ര. Malayalam ത്തിലെ ഹാസ്യകവികളിൽ അഗ്രഗണ്യനായിരുന്നു നമ്പ്യാർ. ചില ഐതിഹ്യങ്ങളും ഗ്രാമവൃദ്ധരിൽ നിന്ന് കിട്ടിയിട്ടുള്ള കഥകളും കേട്ടുകേൾവികളും സാഹിത്യകൃതികളിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ചില തെളിവുകളും ഊഹാപോഹങ്ങളും അപൂർവം ചില ആധാരങ്ങളും മാത്രമേ നമ്പ്യാരെക്കുറിച്ച് നമുക്ക് അവലംബമായിട്ടുള്ളൂ. സാഹിത്യ ചരിത്രകർത്താക്കന്മാരായ പി. ഗോവിന്ദപിള്ള, ആർ. നാരായണപ്പണിക്കർ, സാഹിത്യ പഞ്ചാനനൻ, മഹാകവി ഉള്ളൂർ തുടങ്ങിയവർ കുഞ്ചൻ നമ്പ്യാരെയും അദ്ദേഹത്തിന്റെ കവിതകളെയും കുറിച്ച് സവിസ്തരം പ്രതിപാദിച്ചിട്ടുണ്ട്. എങ്കിലും സാഹിത്യ പഞ്ചാനനൻ പി. കെ. നാരായണപിള്ളയാണ് നമ്പ്യാരെപ്പറ്റി ആദ്യമായി ഗവേഷണ ബുദ്ധിയാ പഠിക്കുകയും ഒരു വിമർശന ഗ്രന്ഥം തയ്യാറാക്കുകയും ചെയ്തത്. അദ്ദേഹത്തിന്റെ അഭിപ്രായം തന്നെയാണ് ഇന്നും ആധികാരികമായ പ്രമാണമായി സഹൃദയർ കൈക്കൊള്ളുന്നത്. നമ്പ്യാർ ജീവിച്ചിരുന്നത് ക്രിസ്തുവർഷം 18-ാം നൂറ്റാണ്ടിലാണെന്നുള്ള കാര്യത്തിൽ ഈ പണ്ഡിതരെല്ലാം ഏക അഭിപ്രായക്കാരാണ്. ഒന്നുകൂടി സൂക്ഷ്മമായി പറയുന്ന പക്ഷം AD 1705 മുതൽ 1770 വരെയാണ് നമ്പ്യാരുടെ ജീവിതകാലമായി നിർണയിക്കപ്പെട്ടിട്ടുള്ളത്. കൈരളിയുടെ പൊട്ടിച്ചിരി എന്ന് വിശേഷിപ്പിക്കാറുള്ള മഹാകവി കുഞ്ചൻ നമ്പ്യാരുടെ ജീവചരിത്രത്തെക്കുറിച്ച് അധികവും അജ്ഞാതമാണ്. കുഞ്ചൻ എന്ന പേര് പോലും തർക്കവിഷയമാണ്. രാമപാണിവാദൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പേര് എന്നും അഭിപ്രായമുണ്ട്. കുഞ്ചൻ, കൃഷ്ണൻ, രാമൻ തുടങ്ങിയ പേരുകൾ നമ്പ്യാരുടേതാണെന്ന് വിവിധ അഭിപ്രായങ്ങൾ പണ്ഡിതർ നൽകുന്നു. കുഞ്ചൻ എന്നത് സ്ഥാനപ്പേരാണെന്ന് ഒരു വിഭാഗക്കാർ, മറ്റൊരു കൂട്ടർ കുഞ്ഞ് എന്ന ഓമനപ്പേര് കുഞ്ചൻ എന്നായി മാറിയതാണെന്ന് പറയുന്നു. രാമനെന്നോ കൃഷ്ണനെന്നോ ആയിരിക്കാം ഒരുപക്ഷെ യഥാർത്ഥ പേര്. എഴുത്തച്ഛനു ശേഷം മലയാള കവിതാ സാഹിത്യ ചരിത്രത്തിൽ ഒരൊന്നര നൂറ്റാണ്ട് കാലത്തേക്ക് മന്ദതയാണ് അനുഭവപ്പെട്ടത്. കിളിപ്പാട്ടുകളുടെ അനുകരണങ്ങളും ആട്ടക്കഥകളുമാണ് അക്കാലത്തുണ്ടായത്. എടുത്തു പറയത്തക്ക ജീവിത വീക്ഷണധാരകളോ സാമൂഹ്യ ജീവിതത്തിന്റെ ചൈതന്യ തുടിപ്പുകളോ അക്കാലത്തെ കവിതയിൽ പ്രത്യക്ഷപ്പെട്ടില്ല.
ഈ സ്ഥിതിക്ക് ഗണ്യമായൊരു മാറ്റമുണ്ടായത് തുള്ളൽ കവിതകളുടെ ആവിർഭാവത്തോടെയാണ്. കിള്ളിക്കുറിശ്ശിമംഗലത്തുള്ള കലക്കത്ത് ഭവനത്തിലാണ് നമ്പ്യാർ ജനിച്ചത്. പാലക്കാട്ട് ജില്ലയിലെ ലക്കിടി റെയിൽവേ സ്റ്റേഷനിലടുത്തുള്ള ഒരു ചെറിയ ഗ്രാമമാണ് കിള്ളിക്കുറിശ്ശിമംഗലം. അവിടെ ശിവക്ഷേത്രത്തിൽ ശാന്തിയുണ്ടായിരുന്ന കിടങ്ങൂർ കല്ലമ്പള്ളി മനയ്ക്കകത്തെ ഒരു നമ്പൂതിരിയായിരുന്നു നമ്പ്യാരുടെ അച്ഛനെന്ന് പറയപ്പെടുന്നു. നമ്പ്യാർ വർഗത്തിൽപ്പെട്ട ഒരാൾ തന്നെയാണ് കുഞ്ചന്റെ പിതാവെന്നും അഭിപ്രായമുള്ളവരുണ്ട്. ബാല്യത്തിൽ അച്ഛന്റെ കൂടെ കിടങ്ങൂരിൽ വന്നു ചേർന്ന നമ്പ്യാർ കോട്ടയത്തിനടുത്തുള്ള കുടമാളൂർ ഗ്രാമത്തിലെ തെക്കേടത്തു ഭട്ടതിരിയെ ആശ്രയിച്ച് കഴിയുകയും അദ്ദേഹം വഴി ചെമ്പകശ്ശേരി രാജാവിന്റെ രാജധാനിയിൽ, അതായത് അമ്പലപ്പുഴയിൽ വന്നു ചേരുകയും ചെയ്തു. ചെമ്പകശ്ശേരി രാജാവിന്റെ മന്ത്രിയായിരുന്നു തെക്കേടത്ത് ഭട്ടതിരി. അമ്പലപ്പുഴ വെച്ച് നമ്പ്യാർ രാജാവിന്റെ സേനാനായകനായ മാത്തൂർ പണിക്കരുടെയും പ്രഭുക്കളായിരുന്ന നന്ദിക്കാട്ട് ഉണ്ണിരവിക്കുറുപ്പ്, ദ്രോണമ്പിള്ളി ആചാര്യർ എന്നിവരുടെയും പ്രീതിയും സൗഹൃദവും ശിഷ്യത്വവും നേടി. മാർത്താണ്ഡവർമ്മ മഹാരാജാവ് ചെമ്പകശ്ശേരി രാജ്യം വെട്ടിപ്പിടിച്ചെടുക്കുന്നതുവരെ നമ്പ്യാർ അമ്പലപ്പുഴ താമസിച്ചു. പിന്നീട് മാത്തൂർ പണിക്കർ മുഖാന്തരം നമ്പ്യാർ മാർത്താണ്ഡവർമ്മയുടെയും പിന്നീട് ധർമ്മരാജാവിന്റെയും ആശ്രിതനായി തിരുവനന്തപുരത്ത് താമസമാക്കി. അമ്പലപ്പുഴ വെച്ചും തിരുവനന്തപുരത്ത് വെച്ചുമാണ് നമ്പ്യാർ തന്റെ തുള്ളൽ കൃതികളെല്ലാം എഴുതിയിട്ടുള്ളത്. ഏകദേശം 2 വ്യാഴവട്ടക്കാലം അമ്പലപ്പുഴയിലും 17 വർഷത്തോളം കാലം തിരുവനന്തപുരത്തും നമ്പ്യാർ താമസിച്ചിരുന്നിരിക്കണം. വാർദ്ധക്യമായപ്പോൾ അമ്പലപ്പുഴ തന്നെ തിരിച്ചു പോകാൻ അദ്ദേഹം ആഗ്രഹം പ്രകടിപ്പിച്ചു. മഹാരാജാവ് അതിന് സമ്മതിക്കുകയും അമ്പലപ്പുഴ നമ്പ്യാർക്ക് സുഖമായി കഴിഞ്ഞുകൂടാനുള്ള വസ്തുവകകളും ക്ഷേത്രത്തിൽ നിന്നുള്ള ആദായവും മറ്റും അനുവദിച്ചു കൊടുത്ത് അദ്ദേഹത്തെ യാത്രയാക്കുകയും ചെയ്തു. അങ്ങനെ നമ്പ്യാർ അമ്പലപ്പുഴ തിരിച്ചു വന്ന് നമ്പ്യാർ മഠത്തിൽ താമസിച്ചു വരവേ തന്റെ ക്ഷേമകാംക്ഷിയായ മാത്തൂർ പണിക്കരെ സന്ദർശിക്കാൻ ഇടയ്ക്കിടെ നെടുമുടിയിൽ പോകുമായിരുന്നു. അവിടെ വെച്ച് ഒരു പേപ്പട്ടി കടിക്കാനിടയായി. നമ്പ്യാർ സ്വന്തം ഗൃഹത്തിൽ തിരിച്ചെത്തി ചികിത്സ തുടങ്ങി. സദ്യപ്രിയനായ നമ്പ്യാർ ആയിടെ അമ്പലപ്പുഴയിൽ തിരുമുൽപ്പാടിന്റെ ഭവനത്തിൽ നടന്ന ഒരു അടിയന്തരത്തിൽ പങ്കുകൊണ്ടു. നമ്പ്യാർ മഠത്തിന്റെ തൊട്ടടുത്താണ് തിരുമുൽപ്പാടിന്റെ ഗൃഹവും. പേപ്പട്ടി വിഷബാധിതർക്ക് തീരെ നിഷിദ്ധമായ നാരങ്ങാക്കറി നമ്പ്യാർ കൂട്ടുകയും വിഷം മൂർച്ഛിച്ച് മരണകാരണമായി പരിണമിക്കുകയും ചെയ്തു. സാമാന്യ ജനങ്ങളുടെ കവിയാണ് കുഞ്ചൻ നമ്പ്യാർ. ഇങ്ങനെ പറയാൻ കാരണം സംസ്കൃത പാണ്ഡിത്യവും സംസ്കൃതത്തിൽ കവിത രചിക്കാനുള്ള കഴിവുമുള്ള നമ്പ്യാർ നാട്ടുഭാഷയിലാണ് കവിത എഴുതിയത്. സാധാരണക്കാരായ ജനങ്ങളെ മുന്നിൽ കണ്ട് അവർക്ക് വേണ്ടി തൂലിക ചലിപ്പിക്കാൻ തീരുമാനിക്കുകയും അത് പ്രാവർത്തികമാക്കാൻ ധൈര്യം കാണിക്കുകയും ചെയ്ത ആദ്യ കേരളീയ കവിയാണ് നമ്പ്യാർ. ജന്മസിദ്ധമായ കവിതാവാസനയോടൊപ്പം ജന്മസിദ്ധമായ ഫലിതബോധവും പരിഹാസചാതുര്യവും ഉണ്ടായിരുന്ന നമ്പ്യാർ കവിതകളിലൂടെ സാമാന്യ ജനങ്ങളെ രസിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചിന്തിപ്പിക്കുകയും ചെയ്തിരുന്നു. ധർമാധർമ്മ വിവേകമുണ്ടാക്കുന്നതിനായി ഇതിവൃത്തങ്ങളായി പുരാണ കഥകളാണ് നമ്പ്യാർ സ്വീകരിച്ചത്. ആ കഥകളിലൂടെ ജനങ്ങളെ രസിപ്പിക്കുന്നതിനുള്ള മാർഗങ്ങൾ നമ്പ്യാർ സ്വീകരിച്ചിരുന്നു. പഴഞ്ചൊല്ലുകളും ലോകോക്തികളും അദ്ദേഹത്തിന്റെ കവിതകളിൽ ധാരാളം ഉൾക്കൊള്ളിച്ചിരുന്നു. വിവിധ തരക്കാരായ സാധാരണക്കാരുടെ സംസാര ഭാഷയിലുള്ള അറിവാണ് ഇതിന് അദ്ദേഹത്തെ സഹായിച്ചത്. സന്ദർഭോചിതമായി സൃഷ്ടിച്ച ധാരാളം പ്രയോഗങ്ങൾ പിൽക്കാലത്ത് പഴഞ്ചൊല്ലുകളായി രൂപാന്തരപ്പെടുകയും ചെയ്തിട്ടുണ്ട്. അന്നത്തെ സമൂഹത്തിലെ ജീർണതകളും തുള്ളൽ കൃതികളിൽ പ്രതിഫലിക്കുന്നു. നിശിതമായ സാമൂഹ്യ വിമർശനത്തിനും തന്റെ കാവ്യനിപുണതയെ നമ്പ്യാർ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. കേരളീയ ജീവിതത്തെ അതിന്റെ തനിമ നിലനിർത്തിക്കൊണ്ട് തന്റെ കൃതികളിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. 40-ലേറെ തുള്ളൽ കൃതികൾ നമ്പ്യാരുടേതായിട്ടുണ്ട്. 60ഓളം ഉണ്ടെന്നും പക്ഷമുണ്ട്. ഇതിനു പുറമെ ശ്രീകൃഷ്ണചരിത്രം, മണിപ്രവാളം, നളചരിതം, ശിവപുരാണം, പഞ്ചതന്ത്രം തുടങ്ങിയ കിളിപ്പാട്ടുകൾ, ഭഗവദ്ദൂത്, 14 വൃത്തം എന്നിവയും നമ്പ്യാരുടെ കാവ്യങ്ങളായി കണക്കാക്കി വരുന്നു. സംസ്കൃതത്തിൽ അസാമാന്യ പാണ്ഡിത്യം നേടിയിരുന്ന അദ്ദേഹം ആ ഭാഷയിലും ഏതാനും കൃതികൾ രചിച്ചിട്ടുണ്ട്. തുള്ളലിന്റെ ഉപജ്ഞാതാവായി കണക്കാക്കുന്നത് കുഞ്ചൻ നമ്പ്യാരെയാണ്. ഓട്ടൻ, ശീതങ്കൻ, പറയൻ എന്നിങ്ങനെ മൂന്ന് വിധത്തിലുള്ള തുള്ളലുകളുണ്ട്. വേഷവിധാനത്തെയും വൃത്തവൈവിധ്യത്തെയും ആസ്പദമാക്കിയാണ് ഈ വിഭജനം. പതിഞ്ഞ മട്ടിൽ പാടേണ്ടതാണ് പറയൻ തുള്ളൽ. അതിനേക്കാൾ മുറുകി ശീതങ്കൻ തുള്ളലും അതിലുമധികം വേഗത്തിൽ ഓട്ടൻ തുള്ളലും പാടേണ്ടതുണ്ട്. താൻ വിഭാവനം ചെയ്ത നൂതന കലയുടെ പ്രകടനത്തിന് യുക്തമെന്നു തോന്നിയ വൃത്തങ്ങളെല്ലാം നമ്പ്യാർ തന്റെ കൃതികളിൽ ഉപയോഗിക്കുന്നുണ്ട്. അവയിൽ പലതും അക്കാലത്ത് പ്രചുര പ്രചാരത്തിലുണ്ടായിരുന്ന നാടോടി ഗാനരീതികളുടെ പരിഷ്കൃത രൂപങ്ങളാണ്. നമ്പ്യാരുടെ തുള്ളലുകളുടെ സ്ഥായിയായ രസം ഹാസ്യമാണ്. എന്നാൽ ഇതര രസങ്ങളെയും ഭാവങ്ങളെയും ഭംഗിയായി ആവിഷ്കരിക്കാൻ അദ്ദേഹത്തിന് കഴിവില്ലെന്ന് പറഞ്ഞുകൂടാ. വീരവും ഭക്തിയുമാണ് അവയിൽ മുന്നിട്ട് നിൽക്കുന്നത്. ഹാസ്യത്തിന്റെ അതിപ്രസരം കൊണ്ടാവാം കരുണത്തിന് നമ്പ്യാരുടെ തുള്ളലുകളിൽ വേണ്ടത്ര മിഴിവ് ലഭിച്ചിട്ടില്ല. ഫലിതവും പരിഹാസവും കൊണ്ടാണ് നമ്പ്യാർ എല്ലാത്തരം ആളുകളെയും വശീകരിക്കുന്നത്. തുള്ളലുകളുടെ ജീവചൈതന്യവും അവയിലെ ഫലിത പരിഹാസങ്ങളിലാണ് സ്ഥിതി ചെയ്യുന്നതെന്ന് പറയണം. പാശ്ചാത്യദേശത്താണ് നമ്പ്യാർ പിറന്നിരുന്നതെങ്കിൽ അദ്ദേഹം ലോകത്തിലെ ഹാസ്യ സാഹിത്യകാരന്മാരിൽ ഒന്നാമനായി തീരുമായിരുന്നു. ആംഗ്ല സാഹിത്യത്തിൽ പോപ്പ്, സ്വിഫ്റ്റ്, ഡ്രൈഡൺ തുടങ്ങിയ കവിവര്യന്മാർക്കുള്ള സ്ഥാനമാണ് Malayalam ത്തിൽ നമ്പ്യാർക്കുള്ളത്. തുള്ളലുകളിൽ കാണുന്നതുപോലെ അത്ര ബഹുലമായും സരസമായും ഉള്ള ഫലിതം Malayalam ത്തിലെന്നല്ല മറ്റേതെങ്കിലും ഭാഷാ സാഹിത്യത്തിൽ ഉണ്ടോ എന്ന് സംശയമാണ്. ഈ ഫലിതവും പരിഹാസവും നമ്പ്യാർ സ്വാംശീകരിച്ചിട്ടുള്ളത് ചാക്യാർ കൂത്തിൽ നിന്നാകാനേ തരമുള്ളൂ. രചനയിൽ ചമ്പു കർത്താക്കന്മാരോടും നമ്പ്യാർ കടപ്പെട്ടിട്ടുണ്ട്. കേരളത്തിലെ ഒരു ജാതിമതക്കാരെയും നമ്പ്യാർ വെറുതെ വിടുന്നില്ല.
നായന്മാർ, മാരാന്മാർ, വാര്യന്മാർ, മേനോന്മാർ, പണിക്കന്മാർ, തമ്പുരാക്കന്മാർ, നസ്രാണികൾ, ജോനകർ, ചെട്ടികൾ, മുക്കുവർ മുതലായി എല്ലാ വിഭാഗങ്ങളിലുള്ളവരെയും തുള്ളൽ കൃതികളിൽ നമ്പ്യാർ വിമർശനത്തിന് വിധേയരാക്കുന്നുണ്ട്. അവ രംഗത്ത് പ്രയോഗിക്കുമ്പോൾ ആർക്കും കവിയോട് വിരോധവും തോന്നുന്നുമില്ല. അതാണ് നമ്പ്യാരുടെ വിജയം. ആരെയും മനഃപൂർവമായി ആക്ഷേപിക്കണമെന്ന് നമ്പ്യാർക്ക് വിചാരമില്ല. ഉദ്ദേശശുദ്ധിയോടെയാണ് അദ്ദേഹത്തിന്റെ പരിഹാസം. അന്നത്തെ കേരളത്തിൻ്റെയും കേരളീയ ജീവിതത്തിൻ്റെയും ഒരു യഥാർത്ഥ ചിത്രമാണ് നമ്പ്യാരുടെ തുള്ളൽ കൃതികളിൽ കാണുന്നത്. തന്റെ ചുറ്റുപാട് കണ്ട സാമൂഹ്യ വികലതകളെ വിമർശിക്കുവാനും പരിഹസിക്കുവാനും പുരാണ കഥകളെ അദ്ദേഹം ഒരു ഉപാധിയായി സ്വീകരിച്ചു എന്നേയുള്ളൂ. നമ്പ്യാർ കൂടുതൽ താമസിച്ചിരുന്ന അമ്പലപ്പുഴയിലും തിരുവനന്തപുരത്തും അക്കാലത്ത് നടന്നിരുന്ന സംഭവങ്ങളാണ് തന്റെ കൃതികളിൽ അദ്ദേഹം കൂടുതലായി വിവരിക്കുന്നത്. സ്ഥലകാലഭേദത്തെപ്പറ്റിയോ കഥാപാത്രങ്ങളുടെ വലിപ്പച്ചെറുപ്പത്തെപ്പറ്റിയോ നമ്പ്യാർക്ക് ഒരു വിവേചനവുമില്ല. എല്ലാ ദേശങ്ങളും അദ്ദേഹത്തിന്റെ ദൃഷ്ടിയിൽ ഒരുപോലെയാണ്. എല്ലാവരും സമന്മാരുമാണ്. താൻ മൂന്നാമനായി അകന്നു നിന്നുകൊണ്ട് എല്ലാവരുടെയും കുറ്റങ്ങളും കുറവുകളും ചൂണ്ടിക്കാണിക്കുകയും അവർക്കെതിരെയുള്ള പരിഹാസശരം തൊടുത്തുവിടുകയും ചെയ്യുന്നതിലാണ് അദ്ദേഹത്തിന് ഉത്സാഹം. അത് കുറിക്കുകൊള്ളുകയും ചെയ്യുന്നുണ്ട്. കള്ളത്തൊഴിലും കാപട്യവും കൊണ്ട് ജനങ്ങളെ കബളിപ്പിച്ചു പോന്നിരുന്ന കൂട്ടരെയും മുഖം നോക്കാതെ നമ്പ്യാർ നിശിതമായി വിമർശിക്കുന്നുണ്ട്. മുറിവൈദ്യന്മാർ, ദുർമന്ത്രവാദികൾ, അവിദഗ്ധരായ ജ്യോതിഷർ, ആട്ടക്കാർ, മേളക്കാർ, പാട്ടുകാർ, കവികൾ, അഭ്യാസികൾ, പാചകക്കാർ, ചെപ്പടി വിദ്യക്കാർ, ഭൃത്യന്മാർ, ദൂതന്മാർ, സന്യാസിമാർ, കച്ചവടക്കാർ, നായാട്ടുകാർ, പട്ടാളക്കാർ, വേശ്യാസ്ത്രീകൾ എന്നിങ്ങനെ എല്ലാത്തരം തൊഴിൽക്കാരെയും അവരുടെ പ്രവൃത്തികളെയും നമ്പ്യാർ സൂക്ഷ്മ നിരീക്ഷണം ചെയ്ത് തന്റെ നിരൂപണ വലയത്തിൽ കൊണ്ടുവരുന്നുണ്ട്. അതുകൊണ്ട് സാധിച്ചിരുന്ന സാമൂഹ്യ പരിഷ്കരണം കുറച്ചൊന്നുമല്ല. ചരിത്രപരമായി അവയ്ക്കുള്ള പ്രാധാന്യവും ഒട്ടും കുറവല്ല. പുരാണ കഥ നമ്പ്യാർ വർണ്ണിക്കുമ്പോൾ തങ്ങളുടെ കഥ തന്നെയാണല്ലോ പറയുന്നത് എന്ന് കേരള ജനതയ്ക്ക് തോന്നി. ഈ താദാത്മ്യം അവരെ വളരെയധികം രസിപ്പിച്ചു, ആകർഷിച്ചു, പിടിച്ചിരുത്തി ചിന്തിപ്പിച്ചു. ദുസ്വഭാവങ്ങളും കൊള്ളരുതായ്മകളും ഇനിയെങ്കിലും പരിത്യജിക്കണമെന്ന് ആന്തര പ്രേരിപ്പിച്ചു. ഇതാണ് കവിതയിൽ കൂടി നമ്പ്യാർ ചെയ്ത ഏറ്റവും വലിയ സാമൂഹ്യ സേവനം. നമ്പ്യാർ അന്ന് കവിതയിൽ കൂടി ഉപയോഗിച്ച പല പഴഞ്ചൊല്ലുകളും ലോകോക്തികളും ഇന്നും കേരളീയ ഹൃദയങ്ങളിൽ നിറഞ്ഞുകിടക്കുന്നു. അങ്ങനെ ആശയത്തിൽ, ഭാഷാരീതിയിൽ, വർണ്ണനയിൽ, കഥാപ്രതിപാദനത്തിൽ, പ്രകൃതി നിരീക്ഷണത്തിൽ, ജീവിത വിമർശനത്തിൽ എന്നുവേണ്ട എല്ലാ കാര്യത്തിലും വ്യക്തമായൊരു ലക്ഷ്യത്തെ, സാമൂഹ്യ പുരോഗതിയെ മുൻനിർത്തി കവിത എഴുതിയ കുഞ്ചന് താൻ സ്വീകരിച്ച എല്ലാ ഉപാധികളും ഏറ്റവും തന്മയമായി, നൂതനമായി, വിപ്ലവാത്മകമായി കാണുവാനും ചിത്രീകരിക്കുവാനും കഴിഞ്ഞു. അതാണ് അദ്ദേഹത്തിന്റെ മഹത്തായ വിജയം.